ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ പച്ചക്കറികളും നിറയെ പൂക്കാനും കായ്ക്കാനും അതുപോലെ തന്നെ നല്ല തഴപ്പോടു കൂടി വളരാനുമുള്ള ഒരു വളമാണ്. ഇതാണ്ട് എൻ്റെ വെണ്ടത്തൈയൊക്കെ നിൽക്കുന്നുണ്ടോ, എൻ്റെ റെഡ് വെണ്ടയാണ്, പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെയും രണ്ട് ചുവട് റെഡ് വെണ്ട മാത്രമേ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഞാൻ കൃഷി ചെയ്തിട്ടുള്ളൂ. ബാക്കി ഞാൻ കുറച്ച് റെഡ് വെണ്ടയുടെ തൈകളൊക്കെ നമ്മുടെ കൃഷി സ്ഥലത്ത് വച്ചിട്ടുണ്ട്. അതാ നിറയെ മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട് എൻ്റെ റെഡ് വെണ്ടയിൽ. അപ്പം നമുക്ക് ധാരാളമായ ബ്രാഞ്ചസ് ഉണ്ടാകാനും അതുപോലെ തന്നെ ഒത്തിരി കായ്ഫലം കിട്ടുവാനും വേണ്ടി നമുക്ക് ഒരു വളം കൊടുക്കേണ്ടതുണ്ട്. ഓരോ 10 ദിവസം കൂടുന്തോറും നമ്മൾ എന്തെങ്കിലുമൊക്കെ വളം നമ്മുടെ കൃഷിയുടെ ചുവട്ടിലൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് കണ്ടോ, ഇതെൻ്റെ ഒരു പച്ച വെണ്ടയാണ് കണ്ടോ, ചെറിയൊരു വെണ്ടയാണ്. പക്ഷേ അതിലെന്താ ബ്രാഞ്ചസൊക്കെ കണ്ടോ, 4 ബ്രാഞ്ചസ് ഉണ്ട്. അതിൽ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഞാനിന്ന് ഒരെണ്ണം, നമ്മൾ ഒന്നല്ല രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു 2-3 ഗ്രോ ബാഗിലൊക്കെ നിങ്ങളും കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ ഇതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ വഴുതന കൃഷി കാണിച്ചിരുന്നു. എന്താ വഴുതനയൊക്കെ വളമിട്ട് കൊടുത്തപ്പോൾ നന്നായിട്ട് ഉഷാറായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. പൂക്കളൊക്കെ ഒത്തിരിയായിട്ട് ഉണ്ടായും വരുന്നുണ്ട്. ഇതാ കണ്ടോ, നല്ല തഴപ്പോടുകൂടി തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഈ വളമൊക്കെ കൊടുത്താൽ മതി, നമ്മുടെ പച്ചക്കറി തൈകളിലൊക്കെ നിറയെ കായ്ഫലം നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ എൻ്റെ ഒരു ചീരച്ചേമ്പ് ഞാൻ നടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചീരച്ചേമ്പ് കണ്ടോ, ഞാൻ നട്ട് കൊടുത്ത ഗ്രോ ബാഗിൽ കുഞ്ഞു കുഞ്ഞു തൈകൾ ഇഷ്ടം പോലെ ഉണ്ടായി വരുന്നത് കണ്ടോ. നമ്മൾ ഒരു ചുവടൊന്ന് വെച്ച് കൊടുത്താൽ മതിയേ, ഇഷ്ടംപോലെ തൈകൾ അതിൻ്റെ ചുവട്ടിലിങ്ങനെ പൊട്ടി പൊട്ടി ഉണ്ടാകും. ഇത് ഞാൻ തോരൻ വെക്കാനായിട്ട് കട്ട് ചെയ്തെടുത്താണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ്. ഇതിനധികം വളമൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇവിടെയും കണ്ടോ, ചീരച്ചേമ്പെന്നാണ് ഞങ്ങളിതിന് പറയാറുള്ളത്. ഇതിൻ്റെ തണ്ടും ഇലയും എല്ലാം കൂടെ കൂട്ടി നമുക്ക് തോരൻ വെക്കാനായിട്ട് വളരെ നല്ലതാണ്. ഈ ഗ്രോ ബാഗിലും കണ്ടോ, ഒന്നോ രണ്ടോ എണ്ണം ഞാൻ വെച്ച് കൊടുത്താണ് ഇഷ്ടംപോലെ ചെറിയ തൈകൾ ഉണ്ടായി വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് നമുക്ക് കാണാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പച്ചക്കറി തൈകൾക്കൊക്കെ ഒരു വളപ്രയോഗം കൂടെ ചെയ്യാനുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ. ഇത് നമ്മുടെ വെള്ളക്കാന്താരിയാണ്. എൻ്റെ വെള്ളക്കാന്താരിയും നിറച്ച് പൂവിട്ടിട്ടുണ്ട്. കുറച്ച് കാന്താരിയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്.
ഇവിടെ നമ്മൾ കാലി ഗ്രോ ബാഗ് വെച്ചിരിക്കുന്നതിനകത്തെല്ലാം ഇപ്പം നമ്മൾ കൊത്തമരയുടെ വിത്തിട്ട് കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണ്. കുറേ പയർ തൈകളൊക്കെ ഞാൻ നമ്മുടെ തക്കാളി കവറിൽ ഒക്കെ കാലിയാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ കൊത്തമര ഇട്ട് കൊടുത്തിരിക്കുന്നത് അതൊക്കെ നമുക്ക് കിളിർത്ത് വരുമ്പം വഴിയെ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളന്ന് വളം കൊടുത്ത നമ്മുടെ വഴുതന തൈയാണ്. ഇനി നമുക്ക് വളം കൊടുക്കേണ്ടതായിട്ടുണ്ട്. വളം കൊടുക്കാം. ഇതാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വളം. ഇത് നമ്മുടെ കോഴിവളമാണ് കേട്ടോ. കോഴിവളം നല്ല അടിപൊളി വളമാണ്. നമുക്ക് എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ടും കിട്ടുന്നതാണ്. നമുക്ക് കോഴിവളം തന്നെയല്ല, അതിൻ്റെ കൂടെ നമുക്ക് അല്പം ചാരം കൂടെ ചേർക്കണം. ഞാനതവിടെ ഒരു പാത്രത്തിൽ ചാരം എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ചാരവും ഈ കോഴിവളവും അതുപോലെ തന്നെ ഒരു കുറച്ച് എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ എല്ലാ പച്ചക്കറി തൈകളുടെയും ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല വിളവ് കിട്ടുന്നതായിരിക്കും. എന്താ നമ്മളീ കോഴിവളമൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ് അതൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടി. അത് നമുക്ക് വീട്ടിൽ ഉള്ളതല്ല, ഒരുമിച്ച് ഇറക്കി വെച്ചിരിക്കുന്നതാണ്. ഞാനിപ്പോൾ കൂടുതലായിട്ടും ഉപയോഗിക്കാറുള്ളത്. നല്ല റിസൾട്ട് കിട്ടുന്ന വളമാണ് കോഴിവളം. നമുക്ക് ഈ ചാരം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ചൊരു എല്ലുപൊടിയും കൂടെ ഇടാമേ. ഒരു പൊടി എല്ലുപൊടിയും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചാരമൊക്കെ നമ്മൾ ചാണകപ്പൊടിയോടോ കോഴിവളത്തിനോടോ ഒക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വിളവ് കിട്ടുന്നതായിരിക്കും. പച്ചമുളകിനും എല്ലാം നമുക്കിട്ട് കൊടുക്കാം. നല്ല ബെസ്റ്റ് വളം തന്നെയാണിത്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഇത് മൂന്ന് കൂട്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ തൈകൾക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ എൻ്റെ വെള്ളക്കാന്താരിയുടെ ചുവടാണ്, അതിൻ്റെ ചുവട്ടിൽ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ റെഡ് വെണ്ട. റെഡ് വെണ്ടയൊക്കെ കായ ഉണ്ടായി വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് മുമ്പ് റെഡ് വെണ്ടയുടെ കൃഷി ഉണ്ടായിരുന്നു. അത് ഞാൻ ടെറസിലാണ് ചെയ്തിരുന്നത്. നല്ല വിളവൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുത്ത വെണ്ടയുടെ ചുവടാണിത്. നമുക്ക് അപ്പുറത്താണ് വെണ്ടയുള്ളത്, അതിനും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇന്ന് നമ്മുടെ കുഞ്ഞു വെണ്ടയാണേലും കണ്ടോ എത്ര വെണ്ടക്കായ ഉണ്ടായി നിൽക്കുന്നതെന്ന് കണ്ടോ. ഇതുപോലെയൊക്കെ വളം ചെയ്ത് കൊടുത്താൽ മതി. ഇഷ്ടംപോലെ പച്ചക്കറികളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതൊരു കുഞ്ഞ് ബോട്ടിലിൽ ഞാൻ നട്ടിരിക്കുന്നതാണ്. അതിൽ നിന്നും കായ് കിട്ടി കേട്ടോ ഇഷ്ടം പോലെ. അതിനും കൂടെ കുറച്ച് നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. അടുത്തൊരു ചുവട് ഗ്രീൻ വെണ്ടയാണത്. നമുക്ക് നമ്മുടെ ചീരച്ചേമ്പിനൊന്നും പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യം നമുക്ക് ഇല്ല. ഇനി നമുക്കൊരു ചുവട് നാരകമുണ്ട് കേട്ടോ. ആ നാരകത്തിനും കൂടെ കുറച്ച് നമ്മുടെ ഈ കോഴിവളം ഒന്ന് ഇട്ട് കൊടുക്കാം. നാരകത്തിൻ്റെ ചുവട്ടിലൊക്കെ ഭയങ്കര മുള്ളായതുകൊണ്ട് നമുക്കത് ഒന്ന് ചുവടിളക്കാനായിട്ട് പറ്റത്തില്ല. എൻ്റെ നാരകം ഇതുവരെയും കായ്ച്ചിട്ടില്ല. അപ്പം നമുക്ക് നാരകം കൂടെ ഒന്ന് കായ്പ്പിക്കാനായിട്ട് നമുക്ക് നോക്കാം. ഇതെന്ത് നാരകമാണെന്ന് അറിയത്തില്ല, വലിയ നാരകമാണെന്ന് തോന്നുന്നു. ഇത് ചെറുനാരകമാണ്. അപ്പം അതിൻ്റെ ചുവട്ടിലും കൂടെ മുള്ള് കാരണം അടുത്തോട്ട് പിടിക്കാനൊക്കത്തില്ല, കയ്യിലൊക്കെ മുള്ള് കൊണ്ട് കയറും. ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ നമ്മുടെ എല്ലാ പച്ചക്കറികൾക്കും നമുക്ക് ഓരോ 10 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കറിവേപ്പ് കണ്ടോ, മഴ പെയ്തപ്പം കറിവേപ്പ് നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെ തളിർത്ത് കയറി വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ചുവട്ടിലും കൂടെ കുറച്ച് വളം ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ ഒരു അപര്യാപ്തത മൂലം എൻ്റെ അടുക്കളത്തോട്ടത്തിലെ കൃഷികളൊക്കെ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പോൾ ഞാൻ വീണ്ടും പയർവിത്തുകളൊക്കെ ഇഷ്ടം പോലെ ഇന്ന് പാകി കൊടുത്തിട്ടുണ്ട്. എല്ലാം മുളച്ച് വരുമ്പം കാണിച്ചു തരാം. ആനക്കൊമ്പൻ വെണ്ട എല്ലാം പാകിയിട്ടുണ്ട്. അതിൻ്റെ പച്ചമുളക് തൈയാണ്, അതിൽ നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. കായ് പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇതൊരു ചെറിയ ചുവടാണ്, അതിലും മുളക് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് തൈകൾ വെച്ചിട്ടുണ്ട്. ഒക്കെ മുളകിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ക്രമേണ കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.